കൊൽക്കത്തയിൽ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയരുന്നതിനിടെ ഡ്യൂട്ടിയിലുള്ള ഏതെങ്കിലും ആരോഗ്യ പ്രവർത്തകർക്കെതിരെ അക്രമം നടന്നാൽ 6 മണിക്കൂറിനുള്ളിൽ എഫ്ഐആർ ഫയൽ ചെയ്യാൻ സ്ഥാപനങ്ങൾ ബാധ്യസ്ഥരായിരിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എയിംസ് ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാർ ആശുപത്രികളിലെ ഡയറക്ടർമാർക്കും മെഡിക്കൽ സൂപ്രണ്ടുമാർക്കും രാജ്യത്തെ എല്ലാ മെഡിക്കൽ കോളേജുകളിലെയും പ്രിൻസിപ്പൽമാർക്കും Director General of Health Services Doctor Atul Goyal office memorandum നൽകി. സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാർക്കും മറ്റ് ഹെൽത്ത് കെയർ ജീവനക്കാർക്കുമെതിരെയുള്ള അക്രമങ്ങൾ ഈയിടെയായി കണ്ടുവരുന്നു. നിരവധി ആരോഗ്യ പ്രവർത്തകർക്ക് അവരുടെ ഡ്യൂട്ടിക്കിടെ ശാരീരിക പീഡനമുണ്ടായി. പലരും ഭീഷണിപ്പെടുത്തുകയോ വാക്കാൽ ആക്രമണത്തിന് വിധേയരാകുകയോ ചെയ്തുവെന്ന് നോട്ടീസിൽ പറയുന്നുണ്ട്. അക്രമങ്ങളിൽ ഭൂരിഭാഗവും ചെയ്യുന്നത് രോഗികളോ രോഗികളുടെ അറ്റൻഡർമാരോ ആണ്. ഇത് കണക്കിലെടുത്ത് ഡ്യൂട്ടിയിലായിരിക്കുമ്പോൾ ഏതെങ്കിലും ആരോഗ്യ പ്രവർത്തകർക്കെതിരെ എന്തെങ്കിലും അക്രമമുണ്ടായാൽ സ്ഥാപനത്തിന്റെ തലവൻ എഫ്ഐആർ ഫയൽ ചെയ്യുന്നതിന് ഉത്തരവാദിയായിരിക്കുമെന്ന് പ്രസ്താവിച്ചു. കൊൽക്കത്തയിലെ ആർജി കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം ആളിക്കത്തുന്നതിനിടെയാണ് ഈ അറിയിപ്പ്. ഈ സംഭവത്തെ തുടർന്ന് സുരക്ഷിതമായ തൊഴിൽ അന്തരീക്ഷം ആവശ്യപ്പെട്ട് ഡോക്ടർമാരും മെഡിക്കൽ ജീവനക്കാരും വ്യാപകമായി പണിമുടക്കി. News desk, Magnavision.